ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ ക്ലൂക്ലൂസ് പൊടി. ഇത് കേൾക്കാത്തവർ വളരെ കുറവായിരിക്കും. കൊറോണ കാലത്ത് നമ്മുടെ റീലുകൾ അടക്കി ഭരിച്ച ക്ലൂക്ലൂസ് പൊടി റീൽ ഇപ്പോഴിതാ 3 വർഷത്തിന് ശേഷം വീണ്ടും വൈറലായി മാറിയിരിക്കുകയാണ്. Shithil Shivadh എന്ന് പറഞ്ഞാൽ അത്രയ്ക്കങ്ങ് പരിചയം ഉണ്ടായിരിക്കണമെന്നില്ല. എന്നാൽ ക്ലൂക്ലൂസ് പൊടി എന്ന് പറഞ്ഞാൽ ഏത് കൊച്ചുകുട്ടിക്കും രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ട, അത്ര സുപരിചിതമാണ് ഈ കുഞ്ഞു ക്ലൂക്ലൂസ് പൊടിയെ. വളർന്നു വരുന്ന ഒരു കുഞ്ഞു വ്ളോഗറുടെ ആദ്യ പരീക്ഷണം തന്നെ സൂപ്പർ ഹിറ്റായി എന്ന കാര്യം അത്ര നിസ്സാരമല്ല. പ്രത്യേകിച്ചൊന്ന് വൈറലാവാൻ പലരും പെടാപ്പാടുപെടുന്ന ഈ കാലത്ത് വെറും ഒരു കുഞ്ഞു വീഡിയോയിലൂടെ മലയാളികളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു ഷിതിൽ. വീഡിയോ എടുക്കുന്നത് കുഞ്ഞു ഷിതിലിനൊരു നേരം പോക്കാണ്. പ്രത്യേകിച്ച് കൊറോണ കാലത്ത് എല്ലാവരും അടച്ചുപൂട്ടി വീട്ടിലിരിക്കുമ്പോൾ അമ്മയുടെ ഫോൺ എടുത്ത് വീഡിയോ എടുക്കുക എന്നതായിരുന്നു ഷിതിലിന്റെ സന്തോഷം. അമ്മയുടെ സമ്മതത്തിന് ശേഷം മാത്രമേ ഷിതിൽ ഫോൺ എടുക്കാറുള്ളൂ. 5 വയസ്സുള്ളപ്പോഴാണ് ഈ വൈറലായ വീഡിയോ ഷിതിൽ എടുക്കുന്നത്. അന്നെടുത്ത വീഡിയോ പക്ഷെ അന്നത്തേക്കാൾ കൂടുതൽ വൈറലായത് ഇപ്പോഴാണ്. ഇന്ന് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ വീഡിയോകളിൽ പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്തുന്ന ഒരു റീലായി മാറിയിരിക്കുകയാണ്. ഇൻസ്റ്റയിൽ മാത്രമല്ല ഷിതിൽ താരം, യൂട്യൂബിലും സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു വളർന്നു വരുന്ന വ്ളോഗർ കൂടിയാണ് ആള്. യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിലും പഠനത്തിന്റെ കാര്യത്തിലും ഒട്ടും പുറകിലല്ല ഈ കൊച്ചുമിടുക്കൻ. Chowwannur Marthoma Syrian LP school 4ാം ക്ലാസ്സിലാണ് ഷിതിൽ പഠിക്കുന്നത്. അധ്യാപകരുടെയും സുഹൃത്തുക്കളുടെയും പിന്തുണയോടൊപ്പം തന്നെ ഇനിയും നല്ല വീഡിയോകൾ എടുക്കണമെന്നാണ് അവന്റെ ആഗ്രഹം. പഠന വിഷയങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന മിടുക്കൻ ഏത് കാര്യത്തെയും കൗതുകത്തോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. വീഡിയോ വൈറലായപ്പോൾ സ്വീകരണം നൽകിയും സ്കൂൾ ഷിതിലിന്റെ കഴിവിനെ അംഗീകരിച്ചു. മോനെടുത്ത വീഡിയോ വൈറലായതിന്റെ എല്ലാ സന്തോഷവും ആ അച്ഛന്റെയും അമ്മയുടെയും മുഖത്തുണ്ട്. മാത്രമല്ല മോന് വേണ്ട എല്ലാ പിന്തുണയും അവന്റെ ഭാവി അതിലാണെങ്കിൽ അതിനെ തല്ലിക്കെടുത്താതെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് അവരുടെ ആഗ്രഹം. സിനിമാ താരം ജയസൂര്യ മോന്റെ വീഡിയോ കണ്ട് വിളിച്ചതും കുഞ്ഞു ഷിതിലിന്റെ ചിരിക്ക് മാറ്റുകൂട്ടിയിട്ടുണ്ട്. ബേസിൽ ജോസഫിന്റെ കടുത്ത ആരാധകൻ കൂടിയാണ് ഷിതിൽ. അച്ഛൻ പറയുന്നത് ബേസിൽ വെറുതെ സ്ക്രീനിൽ വന്നാലും ഷിതിൽ കൈയടിക്കുമെന്നാണ്. കൂടാതെ ബ്ലോഗേഴ്സിന്റെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെയുണ്ട് ഷിതിലിന്റെ കയ്യിൽ. അഭിനയിക്കുന്നതിനും പാട്ട് പാടാനും എന്ന് വേണ്ട ഒരു സകലകലാ വല്ലഭൻ തന്നെയാണ് ഈ കുഞ്ഞു ക്ലൂക്ലൂസ് പൊടി.